ഇനി ഞാൻ പറയാൻ പോകുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്, നിങ്ങൾക്കിവരെ പരിചയം ഉണ്ടാവും. അതായത് ഇവർ ഭയങ്കര busy ആയിരിക്കും. മേ ബി നിങ്ങളെ ഫാമിലിയിലോ ഫ്രണ്ട് സർക്കിളിലോ ഒക്കെ ഇവരുണ്ടാവും. ഒരു ഫംഗ്ഷന് വിളിച്ചാലോ നമ്മളൊരു പ്രോഗ്രാമിന് വിളിച്ചാലോ ഒക്കെ ഇവർ ഭയങ്കര തിരക്കായിരിക്കും. എന്നാലും ഇവരുടെ ലൈഫിൻ്റെ ഒരു ഗ്രോത്ത് നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് പ്രത്യേകിച്ചൊന്നും കാണാനും വേണ്ടിയിട്ട് പറ്റില്ല എന്നുള്ളതാണ്. എന്നാൽ ചില ആളുകൾ അത്ര തന്നെ busy അല്ല, അത്ര തന്നെ വർക്ക് കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല, ബട്ട് ഇവരെ ലൈഫിൽ നല്ല ഗ്രോത്ത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഒന്നും കൂടി സ്ട്രക്ചറായിട്ട് ഒന്നുകൂടി ഓർഗനൈസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു പോകുന്ന ആളുകളെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. എന്താണ് ഇവർ തമ്മിലുള്ള ഡിഫറൻസ്? എങ്ങനെ നമുക്ക് ഇതിൽ നിന്നും ഇതിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും? അതായത് ആക്റ്റീവായിട്ടുള്ള ഒരു പേഴ്സൺ എന്നുള്ളതിൽ നിന്ന് മാറിയിട്ട് എങ്ങനെ നമുക്കൊരു പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള പേഴ്സൺ ആയിട്ട് മാറാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. Hi, hello, I am Junais. I am an international mind power trainer and hypnotist. നമ്മൾ നമ്മളെ ഈ യൂട്യൂബ് ചാനലിലൂടെ ഡിസ്കസ് ചെയ്യാറുള്ളത് നമ്മളെ മെൻ്റൽ, ഫിസിക്കൽ, സ്പിരിച്വൽ ഹെൽത്തിനെ കുറിച്ചിട്ടാണ്. അപ്പം നിങ്ങളെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ മൂന്ന് ഏരിയാസിനെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങളെ ലൈഫിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഡയറക്റ്റ്ലി നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞു ആക്റ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണും പ്രൊഡക്റ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണും. അപ്പോൾ നിങ്ങൾ അനലൈസ് ചെയ്യുക, ഞാൻ ആക്റ്റീവ് ആണോ ഞാൻ പ്രൊഡക്റ്റീവ് ആണോ എന്നുള്ളത്. ഇനി നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് പോകും. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും ഞാൻ ആക്റ്റീവ് ആണോ ഞാൻ പ്രൊഡക്റ്റീവ് ആണോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആക്റ്റീവ് ആണ്, നിങ്ങൾക്ക് പ്രൊഡക്റ്റീവ് ആവണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോൻ്റെ എൻഡിൽ എന്ത് ചെയ്യുന്നുണ്ട്, എങ്ങനെ നമുക്ക് പ്രൊഡക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് പറ്റും, അതിന് നമ്മൾ ചെയ്തു വരേണ്ട കുറച്ച് കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പം ആദ്യം തന്നെ ആക്റ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഒന്ന്, ആൾ ഭയങ്കര busy ആയിരിക്കും എന്നുള്ളതാണ്. അതായത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. ബട്ട് ഒരു മുന്നോട്ടൊരു നമ്മൾ പറയില്ല, ഒരു ഫോർവേഡ്, മുന്നോട്ടൊരു ജീവിതം മുന്നോട്ട് പോകുന്ന സമയത്ത് ആൾക്കൊരു ഗ്രോത്ത് കാര്യങ്ങളൊന്നും അത്ര തന്നെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. നമ്മൾ പറയുന്ന ഒരു എക്സാമ്പിൾ ഉണ്ട്, നമ്മൾ പറയുന്ന ഒരു ആടുന്ന കസേര ഉണ്ടല്ലോ. അപ്പോൾ ഈ കസേരയിലിരുന്ന ആളിങ്ങനെ ബിസിയാണ്, ഭയങ്കരമായിട്ട് ഇങ്ങനെ ആളിങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഫുൾ മൂവ്മെൻ്റ് ആണ്. ബട്ട് എന്താണ്, ആൾ അവിടെ നിന്നിട്ട് മൂവ് ചെയ്യുന്നില്ല. അതായത് ആ സ്പേസിൽ നിന്ന് മറ്റൊരു സ്പേസിലേക്ക് മൂവ് ചെയ്യുന്നില്ല. അപ്പം നമ്മളൊരു ഒരു ഏരിയയിൽ കിടന്നിട്ട് ഇങ്ങനെ കറങ്ങാന്ന് വേണമെങ്കിൽ പറയാം, ഒരു ഏരിയയിൽ കിടന്നിട്ട് ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിന് കുറച്ച് എക്സാമ്പിളായിട്ട് ഇതിൽ കൊടുത്തിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ, ഒന്നെന്താണ്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് നമ്മളെ ഫോൺ ചെക്ക് ചെയ്യുന്നു, എന്തൊക്കെയോ വലിയ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള പോലെ. അതുപോലെ തന്നെ ചെറിയ ടാസ്ക് എടുത്തിട്ട് അന്നത്തെ day മുഴുവനായിട്ട് നമ്മൾ ചെയ്തു തീർക്കും. ഓക്കെ, ചെറിയ ടാസ്ക് ആയിരിക്കും, എന്നിട്ട് ആ day മുഴുവൻ നമ്മൾ ഭയങ്കര കാര്യങ്ങളൊക്കെ ചെയ്തിങ്ങനെ പോകുന്നുള്ളതാണ്. ആൻഡ് പ്രശ്നങ്ങൾക്ക് പിന്നാലെ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് പിന്നാലെ അത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് പിന്നാലെ പാഞ്ഞുകൊണ്ടിരിക്കും. Then ഒരുപാട് വർക്ക് ചെയ്യും, ബട്ട് എന്താണ്, ഒരു ഡയറക്ഷൻ ഇല്ലാതെ ഇത് ചെയ്തു, പിന്നെ ഓടി വന്ന് ഇത് ചെയ്തു, പിന്നെ ഓടിപ്പോയി അത് ചെയ്തു, ഇത് ചെയ്തു. അതായത് ഒരു ഡയറക്ഷൻ ഇല്ലാത്ത രീതിയിൽ ഒരുപാട് വർക്കുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഇതൊക്കെ വേണമെങ്കിൽ നമുക്കൊരു ആക്റ്റീവായിട്ടുള്ളൊരു പേഴ്സണിൻ്റെ ഒരു സൂചനകളായിട്ട് അല്ലെങ്കിൽ അവരൊരു ആക്ടിവിറ്റിയൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളതാണ്. അപ്പം ആക്റ്റീവ് മീൻസ് എന്താണ്, നല്ല ആക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് മൂവ്മെൻറ്റ്സ് എടുക്കുന്നുണ്ട്, ബട്ട് എന്താണ് ആളെ ലൈഫിൽ പ്രോഗ്രഷൻ ഇല്ല എന്നുള്ളതാണ്. അപ്പം ഇനി നമ്മൾ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരാളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് പ്രൊഡക്റ്റീവ് ആവുന്ന സമയത്ത് ആക്റ്റീവിൽ നിന്ന് ഡിഫറൻസ് വരുന്നതെന്ന് ചോദിച്ചാൽ, വർക്കിംഗ് ഓൺ ഇമ്പോർട്ടൻറ്റ് ടാസ്ക്. അതായത് പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരാൾ എന്തായിരിക്കും, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടാസ്കിലായിരിക്കും ആൾ ആദ്യം തന്നെ വർക്ക് ചെയ്യുക. അതായത് അവർക്ക് ക്ലിയർ ആയിട്ടുള്ള ഗോൾസ് ഉണ്ടാവും, എനിക്ക് ഇതാണ് ചെയ്ത് തീർക്കേണ്ടത്, ഈ കാര്യങ്ങളാണ് എനിക്ക് ചെയ്ത് തീർക്കേണ്ടത് എന്നുള്ളത്. അതുപോലെ തന്നെ ഒറ്റ ടാസ്കിൽ അവർ ഫോക്കസ് ചെയ്ത് അത് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും, ആദ്യമേ ഇരുന്നിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നല്ല ഫോക്കസ് ഉണ്ടാവും, കുറച്ചും കൂടി റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടായിരിക്കും ഈ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ആളുകൾ പോവുക എന്നുള്ളത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു ആക്റ്റീവ് ആവുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു സർക്കിളിൽ കിടന്നിട്ട് ഇങ്ങനെ കറങ്ങുന്നതാണ്. എന്നാൽ പ്രൊഡക്റ്റീവ് ആവുക പറഞ്ഞാൽ ഈ സർക്കിളിൽ കിടന്ന് നമ്മൾ കറങ്ങുന്നതിന് തൊട്ട് കൂടെ തന്നെ നമ്മൾ എന്തുണ്ടാവും, നമ്മളിങ്ങനെ ഇങ്ങനെ കറങ്ങി കറങ്ങി നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടാവും, നമുക്ക് ആ ഒരു പ്രോഗ്രഷൻ കൂടി മുകളിലേക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളതാണ്. അപ്പം മൂവ്മെൻറ്റ് വിത്ത് പ്രോഗ്രസ്, ഇതാണ് എന്ത് പ്രൊഡക്റ്റീവ് എന്നുള്ളത്. ഇനി ആക്റ്റീവായിട്ടുള്ളൊരു പേഴ്സൻ്റെ കുറച്ച് എക്സാമ്പിൾസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഒന്ന്, റൂം ക്ലീൻ ചെയ്യാം. ഓക്കെ, ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ഹാഫ് ഡേ ഒക്കെ എടുത്തിട്ട് ആൾ ഭയങ്കരതായിട്ട്, മീൻസ് നമ്മളൊരു വീക്ക്ലി ഒക്കെ വീട് ക്ലീൻ ചെയ്യുന്നത് ഓക്കെ, അല്ലാതെ നമ്മളൊരു മെജോറിറ്റി ഒരു ഡേൻ്റെ മെജോറിറ്റി ടൈം നമ്മൾ ചെയ്യുന്നത് എന്തിനാണ്? നമ്മൾ റൂം ക്ലീൻ ചെയ്യാൻ, ഡെസ്ക് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, വാട്സപ്പിൽ മെസ്സേജസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ യൂട്യൂബിൽ ഇങ്ങനെ മോട്ടിവേഷൻ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടിങ്ങനെ ഇരുന്നിട്ട് ഞാനെന്തോ വലിയ സംഭവമാണ്, ബട്ട് എന്താണ് ആ വീഡിയോ മോട്ടിവേഷൻ വീഡിയോസിൽ കാണുന്ന സംഭവങ്ങളൊന്നും ലൈഫിൽ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അപ്ലൈ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇതാണ് ഒരു ആക്റ്റീവ് പേഴ്സണ് വേണമെങ്കിൽ നമുക്ക് പറയാം ഈ രീതിയിലായിരിക്കും എന്നുള്ളത്. എന്നാൽ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ഇതിന് പകരം ഈ ഒരു ടു ഹവർ അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ ഇരുന്നിട്ട് ആളൊരു പുസ്തകം വായിച്ചിട്ട് അതിൽ കറക്റ്റായിട്ട് ആൾക്ക് എടുക്കാനുള്ള കാര്യങ്ങൾ എടുത്തിട്ട് അതുമായിട്ട് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകും, ബാക്കിയുള്ള സമയം റെസ്റ്റ് എടുക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പം I think നിങ്ങൾക്ക് ആക്റ്റീവ് എന്താണ് പ്രൊഡക്റ്റീവ് എന്താണെന്നുള്ളൊരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടാവും. അപ്പം അങ്ങനെയാണെങ്കിൽ ഇനി നമുക്ക് നോക്കേണ്ടത് എങ്ങനെ ആക്റ്റീവ് ആയിട്ടുള്ളൊരു ആൾ മാറിയിട്ട് പ്രൊഡക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തത് എന്താണെന്ന് വെച്ചാൽ മൂന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും അന്നത്തെ ഡേയിൽ നിങ്ങൾ ചെയ്ത് തീർക്കാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് ടാസ്കുകൾ നിങ്ങൾ എഴുതി വെക്കുക. ഇതായിരിക്കണം നിങ്ങളെ ഫസ്റ്റ് പ്രയോറിറ്റി. നാളത്തെ ഡേയിലെ നിങ്ങളെ ഫസ്റ്റ് പ്രയോറിറ്റി എന്തായിരിക്കണം? ഈ മൂന്ന് ടാസ്കുകളായിരിക്കണം. അതായത് ഈ റൂം ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ ചെറിയ ലെസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ചെറിയ ടാസ്കുകൾ ഒരുപാട് സമയത്തേക്കൊക്കെ ചെയ്യുന്നതിന് പകരം ഈ ടാസ്ക്കാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ടാസ്ക് മീൻസ് എൻ്റെ ഗ്രോത്തിന്, എൻ്റെ ലൈഫിൻ്റെ ഗ്രോത്തിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഈ കാര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു കാര്യം ഞാൻ ആദ്യം ചെയ്യുമെന്നുള്ള രീതിയിൽ വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വെറും മൂന്ന് കാര്യം നിങ്ങൾ എഴുതി വെക്കുക. ഇതിന് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ലെസ് കൺഫ്യൂഷനാണ്. എന്തൊക്കെയോ ചെയ്യണം, അത് ചെയ്യണം, ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ കൺഫ്യൂഷൻസ് ഒന്നും ഉണ്ടാവില്ല, നിങ്ങൾക്ക് ലെസ് കൺഫ്യൂഷനാണ്. അതുപോലെ തന്നെ മോർ ക്ലാരിറ്റി, അതുപോലെ തന്നെ ഹയർ ഫോക്കസ്. ഈ ഒരു മൂന്ന് കാര്യത്തിൽ മാത്രം നിങ്ങൾക്ക് ഫോക്കസ് ചെയ്താൽ മതി എന്നുള്ളതാണ്. Then രണ്ടാമത്തെ സംഗതി എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും പറയുന്ന പോലെ പോമഡോറോ ടെക്നിക്കാണ്. നിങ്ങളൊരു ട്വൻറ്റി ഫൈവ് മിനിറ്റ് വർക്ക് എടുക്കുകയാണെങ്കിൽ ഒരു ഫൈവ് മിനിറ്റ് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ബ്രേക്ക് എടുക്കാം. ഈ രീതിയിൽ നിങ്ങൾ പോകുമ്പം ബ്രെയിൻ ഒന്നും കൂടി ഷാർപ്പൺ ആവും. അതുപോലെ തന്നെ ഭയങ്കര എനർജറ്റിക് ആയിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. Then മൂന്നാമത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ ഫോൺ ഇല്ലാത്തൊരു സോൺ. ഇപ്പം നിങ്ങൾ വർക്കിന് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഏരിയയിൽ നിന്ന് വേണമെങ്കിൽ, ഇപ്പോൾ ഫോൺ വെച്ചിട്ട് വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് സോഷ്യൽ മീഡിയ കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷനൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കിയിടുന്നതാണെങ്കിൽ ഒഴിവാക്കിയിടാം. അല്ലാതെ നിങ്ങൾ ഇപ്പം നമ്മൾ പറയുന്ന പോലെ പ്രൊഡക്റ്റീവ് ആവാൻ ഞാൻ നേരത്തെ ഡിസ്കസ് ചെയ്തൊരു സംഭവമാണ് റീഡിങ് എന്നുള്ളത്. അപ്പം ഈ പുസ്തകം വായിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് ആ ഒരു വൺ അവർ അല്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഒരു പത്ത് പേജ് നിങ്ങൾ വായിക്കുന്നവരെ ഫോണ് തൊട്ടപ്പുറത്തേക്കോ ഒന്ന് മാറ്റി വെക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങളെ ഫോണ് ഇല്ലാത്തൊരു സോണ് നിങ്ങൾ കുറച്ച് സമയം അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞൊരു സംഭവം എന്താണ്, നിങ്ങളെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടാസ്ക്. ഒന്ന്, നിങ്ങൾ മൂന്ന് ടാസ്ക് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിൽ നിങ്ങളെ ഡേ നാളത്തെ സ്റ്റാർട്ട് ചെയ്യാൻ എന്തായിരിക്കണം, നിങ്ങളെ ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടാസ്ക് വെച്ചിട്ടായിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, കാരണം നമ്മളെ മോർണിംഗ് ടൈം എന്നുള്ളത് വളരെ ഫ്രഷ് ആയിട്ടുള്ള ടൈമാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി വർക്ക് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു ടൈമാണെന്നുള്ളതാണ്. Then ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ഓൺ ചെയ്ത് പറയാനുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നാളെ ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, മൂന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടാസ്ക് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം എന്നുള്ളത്. അത് പറ്റുകയാണെങ്കിൽ നൈറ്റ് തന്നെ തന്നെ ചെയ്ത് വെക്കുക. കാരണം നമ്മൾ ഏർലി മോർണിംഗ് ഒക്കെ എണീറ്റിട്ട് നമ്മളിങ്ങനെ ചിന്തിക്കുകയാണ് ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ത് ചെയ്യുക, അങ്ങനെ അങ്ങനെ ഒരുപാട് എനർജി നമുക്ക് ലോസായി പോകുന്നുണ്ട്, നമ്മളെ ബ്രെയിനിന് ഒരുപാട് ഊർജ്ജം നഷ്ടപ്പെടുന്നുണ്ട്. അപ്പം അത് കുറക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ നാളെ എനിക്ക് എന്തൊക്കെ ചെയ്യാനുണ്ട്, എൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് ടാസ്ക് എന്താണ്, അത് എഴുതി വെക്കുക, അതിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, then ലാസ്റ്റായിട്ട് പറയാനുള്ളത് ഒറ്റ ടാസ്കിൽ ഫോക്കസ് ചെയ്യുക, അത് കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം നമ്മൾ ഡിസ്കസ് ചെയ്ത ഈ ഒരു കാര്യങ്ങളിലൂടെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെ നമുക്ക് ആക്റ്റീവ് ആയിട്ടുള്ള ഒന്നിൽ നിന്ന് മാറിയിട്ട് പ്രൊഡക്റ്റീവ് ആവാം എന്നുള്ളത്. ഒരു മൂന്ന് ടാസ്ക് നിങ്ങൾ എന്ത് ചെയ്യുക, തലേ ദിവസം തന്നെ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. ട്വൻറ്റി ഫൈവ് മിനിറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ പൊമഡോറോ ടെക്നിക്ക്, അതുപോലെ തന്നെ നിങ്ങളെ ഫോണൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ ഏറ്റവും ആ ഒരു മോർണിംഗിലെ ഫ്രഷ് ടൈം നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടാസ്കിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഹോപ്പ് ഇന്നത്തെ വീഡിയോ നിങ്ങളെ ലൈഫിൽ ഉപയോഗപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. ഇനി ഉപയോഗപ്പെടൽ ഒന്നും കൂടി നിങ്ങൾക്ക് ഉള്ളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതിൽ വർക്ക് ചെയ്യണം എന്നുള്ളതാണ്. അപ്പം ഇതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ഓൺ ചെയ്യുക, എന്നിട്ട് നിങ്ങളെ ലൈഫിലേക്ക് എന്ത് ചെയ്യുക, ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. ആ ഷിഫ്റ്റ് കാര്യങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നമ്മളെ കണക്ട് ചെയ്തിട്ട് അറിയിക്കാം എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് മീറ്റ് ചെയ്യാം. ഇപ്പം തന്നെ നിങ്ങളെ ഫാമിലി സർക്കിളിലും ഫ്രണ്ട് സർക്കിളിലും ഒക്കെ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ആൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇത് അയച്ചു കൊടുക്കാം. അവരോട് പറയാം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രൊഡക്റ്റീവ് ആവാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട് എന്നുള്ളത്. അപ്പം അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ മീറ്റ് ചെയ്യാം. Thank you so much for watching.